നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു A C fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
അരമണി വിവാദം. അന്തിമഹാകാളൻകാവ് ക്ഷേത്രത്തിൽ നാമജപ പ്രതിഷേധം സംഘടിപ്പിച്ചു. ഹിന്ദു ഐക്യവേദിയുടെ നേതൃത്വത്തിൽ നടത്തിയ പ്രതിഷേധ പരിപാടിയിൽ നിരവധി പേർ പങ്കെടുത്തു.
അശേഷജനമോമണീമരുണമാല്യഭൂഷണധരാം.
ഇങ്ങനൊരു പ്രതിഷേധം, നാമജപ പ്രതിഷേധം ഹിന്ദു ഐക്യവേദി നടത്താനുണ്ടായ ഒരു സാഹചര്യമുണ്ട്. സത്യത്തിൽ ഇങ്ങനെ ഒരു നാമജപം ഇവിടെ ഈ തിരുമുറ്റത്ത് നടത്തുന്നതിൽ ഞങ്ങൾക്ക് വളരെയധികം വിഷമമുണ്ട്. കാരണം ഞങ്ങൾ ആരാധിക്കുന്ന ഞങ്ങളുടെ ദേവന്റെ തിരുമുറ്റത്ത് ഇങ്ങനെ ഒരു പ്രതിഷേധം നടത്താം. പക്ഷെ വേറെ നിർവാഹമില്ലാത്തത് കൊണ്ട് ഞങ്ങൾക്ക് പ്രതിഷേധിക്കേണ്ടി വന്നു. ജനങ്ങളെ അറിയിക്കാൻ വേറെ മാർഗമില്ല. അതായത് ഈ ക്ഷേത്രത്തിൽ കഴിഞ്ഞ അഞ്ചു വർഷക്കാലമായിട്ട് നടക്കുന്ന ഒരു നിയമ പോരാട്ടത്തിന്റെ അതിൻ്റെ ഒരു പരിസമാപ്തിയിലേക്ക് എത്തുകയാണ് ഈ വേലയോടനുബന്ധിച്ച്. ക്ഷേത്രത്തിൽ വെളിച്ചപ്പാട് അരമണി ധരിക്കുന്നില്ല എന്നുള്ള പ്രശ്നം ഉയർത്തിക്കൊണ്ട് കഴിഞ്ഞ വർഷങ്ങളായിട്ട് നമ്മൾ ദേവസ്വം ബോർഡിലും അതുപോലെ തന്നെ മറ്റു മറ്റു പല സ്ഥലങ്ങളിലും പരാതിയുമായി പോയിട്ട് യാതൊരു തരത്തിലുള്ള അനുകൂല നിലപാടുമില്ലാതെ വന്നപ്പോഴാണ് നമ്മൾ കോടതിയിൽ പോയതും കോടതിയിൽ നിന്ന് ദേവഹിതം അനുസരിച്ച് പ്രവർത്തിക്കാനുള്ള ഒരു ഉത്തരവ് കിട്ടുന്നതൊക്കെ. അതിന്റെ അടിസ്ഥാനത്തിൽ ദേവസ്വം ബോർഡ് ഒരു ദേവഹിതത്തിന് ഓർഡർ ഇടുകയും അതിന്റെ അടിസ്ഥാനത്തിൽ ഇവിടെ ഒരു ദേവഹിതം നടത്തുകയും ചെയ്തു. ആ പ്രശ്നത്തിൽ ഭഗവാൻ ഭഗവാന്റെ പ്രതിരൂപമായിട്ടുള്ള വെളിച്ചപ്പാട് അരമണി ധരിച്ചുകൊണ്ട് തന്നെ പറയെടുപ്പ് നടത്തണമെന്ന് ദേവന്റെ ഹിതമനുസരിച്ച് പ്രവർത്തിക്കണമെന്നാണ് അന്ന് ആ പ്രശ്നത്തിൽ നമുക്ക് തെളിഞ്ഞിട്ടുള്ളത്. മാത്രമല്ല, ഈ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠയുടെ അച്ഛനെന്ന് അവകാശപ്പെടുന്ന, അല്ലെങ്കിൽ സാധാരണ നമ്മുടെ ഹിന്ദു ധർമ്മം അനുസരിച്ച് പ്രതിഷ്ഠയുടെ അച്ഛനാണ് തന്ത്രി. ആ തന്ത്രിയുടെ തീരുമാനവും പൂർണ്ണമായിട്ട്, അതായത് പറയെടുക്കാൻ പോകുന്ന സമയത്ത് ഭഗവാന്റെ പൂർണ്ണ രൂപത്തോടു കൂടി പോകണമെന്നാണ്. എന്ന് വെച്ചാൽ മുഴുവൻ അടയാഭരണത്തോടു കൂടി പോകണമെന്നാണ് തന്ത്രിയുടെ തീരുമാനം. ഇത്തരം തീരുമാനങ്ങൾ ഉണ്ടായിട്ടും അതുപോലെ തന്നെ ഈ ക്ഷേത്രത്തിന്റെ ദേവസ്വം ഓഫീസർ കൃത്യമായിട്ട് ഇത് പരിശോധിക്കുകയും അദ്ദേഹം അരമണി ധരിച്ചുകൊണ്ട് തന്നെ ഈ പറയെടുപ്പ് നടത്തണമെന്ന് റിപ്പോർട്ട് കൊടുക്കുകയും ദേവസ്വത്തിന്റെ അസിസ്റ്റന്റ് കമ്മീഷണറും ഇതേപോലെ തന്നെ അരമണി ധരിച്ച് ഈ പരിപാടി നടത്തണമെന്ന് റിപ്പോർട്ട് കൊടുത്തിട്ടും മുകളിൽ നിന്ന് ദേവസ്വം ബോർഡിന്റെ ബോർഡ് അവസാനം കൊണ്ടുവന്ന ഓർഡറിനകത്ത് അരമണി ധരിക്കേണ്ടതില്ല എന്നാണ് ഓർഡർ അവർ ഉത്തരവ് പുറപ്പെടുവിച്ചത്. ആ ഉത്തരവിന്റെ പിറകിൽ കൃത്യമായ രാഷ്ട്രീയമുണ്ട്. ഞങ്ങൾക്ക് പറയാനുള്ളതാണ്, അതിന്റെ പിറകിലെ രാഷ്ട്രീയമാണ്. നോക്കൂ, ഇവിടെ ഹൈന്ദവ ക്ഷേത്രങ്ങളുടെ നന്നായി നല്ല നിലയിൽ പ്രവർത്തിക്കുന്ന ഹൈന്ദവ ക്ഷേത്രങ്ങളുടെ ആചാര അനുഷ്ഠാനങ്ങൾ തകർക്കുന്നതിന് വേണ്ടി ബോധപൂർവം നടക്കുന്ന രാഷ്ട്രീയ പ്രവർത്തനങ്ങളുടെ ഒരു ഭാഗമാണ്. അതിന്റെ ഒന്നാമത്തെ ഉദാഹരണമാണ് ഇവിടുത്തെ വെളിച്ചപ്പാടെന്ന് പറയുന്ന ആൾ പക്ക ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിൽ വിശ്വസിക്കുന്ന ഒരാളാണ്. എന്ന് വെച്ചാൽ ഇടതുപക്ഷക്കാരനാണ്, സി പി എമ്മുകാരനാണ്. അതുപോലെ തന്നെ ദേവസ്വം ഓഫീസർ, നമുക്കറിയാം ഇപ്പൊ ദേവസ്വം ഓഫീസർ ആരൊക്കെ ആരാന്നുള്ളത് നമുക്കറിയാം. കൃത്യമായി ഭരിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ ആളുകളാണ് ദേവസ്വം ഓഫീസർമാരായിട്ട് വന്നിട്ടുള്ളത്. എല്ലാവരും ഒരു പ്രത്യേക രാഷ്ട്രീയ പാർട്ടിയുടെ സി പി എമ്മിന്റെ ചുമതലപ്പെട്ട ആളുകളാണ്. അപ്പൊ ഒന്നാമത്തെ ആചാര ലംഘനം നടത്തിയിട്ടുള്ള ഈ വെളിച്ചപ്പാടിനെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്തം ദേവസ്വം ബോർഡിനുണ്ട്. കാരണം അദ്ദേഹം ഇടതുപക്ഷക്കാരനാണ്, ദേവസ്വം ബോർഡ് ഇടതുപക്ഷക്കാരനാണ്. അപ്പൊ അയാളെ സംരക്ഷിച്ചേ പറ്റൂ. ദേവസ്വം ബോർഡ് അങ്ങനെ ഒരു ഉത്തരവ് ഇറക്കണമെങ്കിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ച ദേവസ്വം ഓഫീസറും അസിസ്റ്റന്റ് കമ്മീഷണറും അനുകൂലമായിട്ട്, അതായത് അരമണി കെട്ടണം എന്ന് റിപ്പോർട്ട് കൊടുത്തിട്ടും ദേവസ്വം ഓഫീസർ മുകളിൽ നിന്ന് അങ്ങനെ ഒരു ഉത്തരവ് വരണമെങ്കിൽ ദേവസ്വം ബോർഡ് ഒരു ഉത്തരവ് പുറപ്പെടുവിക്കണമെങ്കിൽ തീർച്ചയായിട്ടും ആ ദേവസ്വം മന്ത്രിയുടെ കൂടി അറിവോട് കൂടി മാത്രമേ അത് വരുള്ളൂ. അപ്പൊ ഇവിടെ കൃത്യമായിട്ട് ദേവസ്വം മന്ത്രിയുടെ തട്ടകത്തിലുള്ള ഒരു ക്ഷേത്രത്തിലെ ആചാര ലംഘനത്തിന് ദേവസ്വം മന്ത്രിയുടെ കൂടെ പിന്തുണയോട് കൂടിയാണ് ഇത്തരം പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾക്ക് പറയാനുള്ളത്, ഇത്തരം ആചാര ലംഘനങ്ങൾ നടത്തുന്നത് വെളിച്ചപ്പാട് അവസാനിപ്പിക്കണം. വെളിച്ചപ്പാടിനെ ആരൊക്കെ തെറ്റിദ്ധരിപ്പിച്ചിരിക്കുകയാണ്. ഞങ്ങൾ അന്വേഷിച്ചിടത്തോളം മനസ്സിലായത് ഇവിടുത്തെ അഞ്ച് ദേശക്കമ്മിറ്റിക്കാരിൽ രാഷ്ട്രീയക്കാരാണ്. അതായത് ഇതിനകത്ത് സി പി എം എന്ന് പറയുന്ന രാഷ്ട്രീയത്തിന്റെ കൃത്യമായ അജണ്ട നടപ്പാക്കാൻ ആ രാഷ്ട്രീയത്തിൽപ്പെട്ട ആളുകളും അല്ലാത്ത ഇവിടുത്തെ ചില കോൺഗ്രസ്സുകാർ, അങ്ങനെ നമുക്ക് പറയാൻ പറ്റില്ല, എല്ലാ കോൺഗ്രസ്സുകാരെയും പറയാൻ പറ്റില്ല, ചില കോൺഗ്രസ്സുകാരും ചില ബി ജെ പിക്കാരും ഉൾപ്പെടെയുള്ള ആളുകൾ ഈ കാര്യത്തിന് വേണ്ടിയിട്ട് ആ ദേവസ്വം ബോർഡിനെ പിന്തുണച്ചുകൊണ്ട് അവരെ സ്വാധീനിച്ചുകൊണ്ട്, ഇനി പണം കൊടുത്ത് സ്വാധീനിച്ചതാണോ അധികാരം കൊടുത്ത് സ്വാധീനിച്ചാണോ നമുക്ക് പറയാൻ പറ്റില്ല. എന്തായാലും ഈ ദേശക്കമ്മിറ്റിയിൽ അഞ്ച് ദേശക്കമ്മിറ്റിക്കാരുടെ കമ്മിറ്റിക്കാരുടെ സ്വാധീനം ഉപയോഗിച്ചുകൊണ്ട് ദേവസ്വം ബോർഡിനെ സ്വാധീനിച്ചുകൊണ്ടാണ് ഇത്തരം ഓർഡർ ദേവസ്വം ബോർഡ് പുറപ്പെടുവിച്ചിട്ടുള്ളത്. അതിനെതിരെ ശക്തമായി ഹിന്ദു സംഘടനകൾ പ്രതിഷേധിക്കും. ഹിന്ദു ഐക്യവേദി അതിന് മുന്നിൽ നിന്ന് സമരം ചെയ്യും എന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. രണ്ടാമത്തെ ഒരു ആചാര ലംഘനം ഈ ക്ഷേത്രത്തിൽ നടന്നത് വെളിച്ച ക്ഷേത്രത്തിലെ വെളിച്ചപ്പാട് അല്ലെങ്കിൽ കോമരം അരമണി ധരിക്കുന്നില്ല എന്ന കാരണം കൊണ്ട് ഈ ദേശവാസിയായിട്ടുള്ള മറ്റൊരു സഖാവ് ഷർട്ട് ധരിച്ചുകൊണ്ട് ക്ഷേത്ര ആചാര ലംഘനം ഈ ക്ഷേത്രത്തിനകത്ത് നടത്തി. എന്നിട്ട് അദ്ദേഹം അതിനൊരു ന്യായീകരണം, ഞാൻ അതൊരു യൂട്യൂബ് വീഡിയോയിലൂടെയാണ് അത് അതും ഞാൻ കണ്ടത്. അദ്ദേഹം അതിന് കൊടുത്തൊരു ന്യായീകരണം, വെളിച്ചപ്പാട് അരമണി ധരിക്കാത്തത് കൊണ്ട് എൻ്റെ പ്രതിഷേധ സൂചകമായി ഞാൻ ബോധപൂർവം ഷർട്ട് ധരിച്ച് ഉള്ളിൽ കയറിയതാണ് പറഞ്ഞത്.
അപ്പോ നോക്കൂ, ഒരാളൊരു ആചാരലംഘനം നടത്തിയെങ്കിൽ മറ്റാളും അങ്ങനെ നടത്തി കഴിഞ്ഞാൽ ഇനി നാളെ വേറെ പല ആളുകളും പല രൂപത്തിലും ഭാവത്തിലും ഈ ക്ഷേത്രത്തിന്റെ ആചാരങ്ങൾക്ക് അനു അനുസൃതമല്ലാതെ വന്നാൽ ഈ ക്ഷേത്രത്തിന്റെ മുന്നോട്ടുള്ള പ്രയാണം ബുദ്ധിമുട്ടാവും. അപ്പൊ ക്ഷേത്രത്തെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വം എന്ന നിലയിൽ ഈ ദേശവാസികളായ ഇവിടുത്തെ ഹിന്ദു സമൂഹത്തിനും ഹിന്ദു സംഘടനകൾക്കുമുണ്ട്. അപ്പോ ഈ ആചാരലംഘനം നടത്തിയ ആളുകൾ കൃത്യമായി അതിന് പ്രായശ്ചിത്തം ചെയ്യണം. ഒന്ന്, വെളിച്ചപ്പാട് ഇന്ന് മുതൽ നടക്കുന്ന പറയെടുപ്പിന് അരമണി ധരിച്ചുകൊണ്ട് ആചാരാനുഷ്ഠാനം പട്ടും അരമണിയും ഒക്കെ ധരിച്ച് വാളോടുകൂടി എങ്ങനെയാണോ അന്തിമാളന്റെ പ്രതിനിധിയായി നേരത്തെ മുൻകാലങ്ങളിൽ നമ്മുടെ വെളിച്ചപ്പാടന്മാർ പോയിരുന്നത്. ഇപ്പോ ഈ ഇത് ഈ വിവാദവുമായി ബന്ധപ്പെട്ട് ഇതിന്റെ ഊരാളൻ എന്ന് പറയുന്ന നമ്മളെ ഉണ്ണിമാഷ് എന്ന് വിളിക്കുന്ന അദ്ദേഹത്തിന്റെ ഒരു പോസ്റ്റ് ഞാൻ കണ്ടു. അദ്ദേഹം പറയുന്നത് അദ്ദേഹത്തിന്റെ അച്ഛന്റെ കാലഘട്ടത്തൊക്കെ ഇങ്ങനെ ഉണ്ടായിരുന്നു, അദ്ദേഹത്തിന്റെ വീട്ടിൽ മാത്രമേ അരമണി ധരിക്കാറുള്ളൂ, വേറെ എവിടെയും ധരിക്കാറില്ല എന്നാണ് പറഞ്ഞത്. ഒരു ഇതിലൊരു ഒരു കാര്യം അദ്ദേഹത്തോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, ഈ ക്ഷേത്രത്തിന്റെ കാര്യം തീരുമാനിക്കേണ്ടത് ക്ഷേത്രത്തിന്റെ ഊരാളനല്ല, ക്ഷേത്രത്തിന്റെ കാര്യം തീരുമാനിക്കേണ്ടത് ഇവിടുത്തെ കമ്മിറ്റിക്കാരുമല്ല. കാരണം ഈ ക്ഷേത്രത്തിന്റെ ആചാരങ്ങൾ, അതായത് ഇതിന്റെ ഭരണ സംവിധാനങ്ങളൊക്കെ ഇവിടുത്തെ കമ്മിറ്റിക്കാരൊക്കെ തീരുമാനിച്ചോട്ടെ, ക്ഷേത്ര ആചാരങ്ങൾ തീരുമാനിക്കാനുള്ള അവകാശം ദേവഹിതമനുസരിച്ച്, ദേവന്റെ ഹിതമനുസരിച്ച് മാത്രമേ ഉള്ളൂ. അപ്പൊ ഇതിനു മുൻപ് എന്തുണ്ടായി എന്ന് നമുക്ക് അറിയേണ്ട കാര്യമില്ല. ഈ ഈ കഴിഞ്ഞ ദിവസം നടന്ന ദേവഹിതം അനുസരിച്ച് അരമണി ധരിച്ചു പോണമെന്നാണ് പ്രശ്നത്തിൽ നമുക്ക് തെളിഞ്ഞിട്ടുള്ളത്, ദേവന്റെ ഹിതമുള്ളത്. അതേപോലെ തന്നെ തന്ത്രി, ഈ ക്ഷേത്രത്തിന്റെ തന്ത്രിയും പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ ഊരാളനോ കമ്മിറ്റിക്കാരോ നിശ്ചയിക്കുന്നത് പോലെ ഇവിടുത്തെ ആചാരാനുഷ്ഠാനം മാറ്റാൻ കഴിയില്ല. ആചാരാനുഷ്ഠാനം ഇവിടുത്തെ ആചാര്യന്മാർ നിശ്ചയിക്കും, അത് ദേവഹിതം അനുസരിച്ച് നടത്തണം. അതാണ് ഞങ്ങൾക്ക് ഈ കാര്യത്തിൽ പറയാനുള്ളത്. അതേപോലെ തന്നെ രണ്ടാമത്തെ ആചാരലംഘനം നടത്തിയിട്ടുള്ള അദ്ദേഹം, ഷാനവാസ് എന്നാണ് അദ്ദേഹത്തിന്റെ പേര്, അദ്ദേഹം കൃത്യമായി ഇതിനുള്ള പ്രായശ്ചിത്തം ഇവിടെ ചെയ്തിരിക്കണം. അല്ലെങ്കിൽ അദ്ദേഹത്തിനെതിരെ നമുക്ക് നിയമ നടപടിക്ക് പോകേണ്ടി വരും. കാരണം ആചാ ശക്തമായ ആചാരലംഘനമാണ്. വെളിച്ചപ്പാട് ആചാരലംഘനം നടത്തി എന്ന് പറഞ്ഞാൽ ഈ ഇരിക്കുന്ന എല്ലാവരും നടത്തി കഴിഞ്ഞാൽ നമ്മുടെ ഈ ഈ ധർമ്മം നശിച്ചു പോകും. അപ്പൊ അതുകൊണ്ട് കൃത്യമായി ഇതൊരു താക്കീത് മാത്രമാണ്. ഞങ്ങളിന്നൊരു അമ്മമാരെയൊക്കെ പങ്കെടുപ്പിച്ചുകൊണ്ടൊരു നാമജപമാണ്, സമാധാനപരമായിട്ടാണ്. വെളിച്ചപ്പാടിനും ഷാനവാസിനും ദേവസ്വം ബോർഡിനും ഇവിടുത്തെ ദേവസ്വം മന്ത്രിക്കും ഇവിടുത്തെ കമ്മിറ്റിക്കാർക്കൊക്കെ സദ്ബുദ്ധി ഉണ്ടാകട്ടെ, നല്ല ബുദ്ധി കൊടുക്കണേ ഭഗവാനെ എന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങളിന്നിവിടെ ലളിതാ സഹസ്രനാമവും പഞ്ചാക്ഷരി മന്ത്രവും ചൊല്ലിയിട്ട് ഈ പ്രതിഷേധം നടത്തിയിട്ടുള്ളത്. ഇതുകൊണ്ടൊക്കെ അവർ മനസ്സിലാക്കിയിട്ടില്ല എങ്കിൽ സമരത്തിന്റെ സ്വഭാവവും ഗതിയൊക്കെ നമുക്ക് മാറ്റാൻ പറ്റും. അമ്പലമുറ്റത്ത് നിന്ന് ഞങ്ങൾ സമരം പുറത്തേക്ക് മാറ്റും. വെളിച്ചപ്പാട് പറയെടുക്കാൻ ദേശങ്ങളിലാണ് പോണത്. ദേശക്കാർ വെളിച്ചപ്പാടിനെ തടുത്ത അതിന്റെ ഉത്തരവാദി ഞങ്ങളുമല്ല. നാളെ വെളിച്ചപ്പാടിന് പല സ്ഥലത്തും പലതും സംഭവിച്ചാൽ അതിന്റെ ഉത്തരവാദി ഞങ്ങളല്ല, ഞങ്ങൾക്ക് അതിലൊരു ബന്ധം ഉണ്ടാവില്ല. കാരണം ഇവിടുത്തെ പൊതുസമൂഹമുണ്ട്, ഹിന്ദു സമൂഹത്തിന്റെ പൊതുസമൂഹത്തിന്റെയാണ് ഈ ക്ഷേത്രം. അത് മനസ്സിലാക്കി അവർക്ക് നല്ല ബുദ്ധി ഉണ്ടാകട്ടെ എന്ന് ഭഗവാനോട് പ്രാർത്ഥിക്കുന്നു എന്ന് മാത്രമാണ് ഈ അവസരത്തിൽ ഞങ്ങൾക്ക് സൂചിപ്പിക്കാനുള്ളത്.